അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനും അത് അനുവദനീയമാണ്.
ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് വന്നതുപോലെ വന്നാൽ ചോദിക്കാൻ പാടില്ല.
ഷിർക്കാകാത്തതുണ്ടോ? ഉണ്ട്. അത് പ്രമാണങ്ങളാ പറയണത്, അത് സഹായാർത്ഥനയല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഷെയ്ത്താൻ വന്നപ്പോൾ അദ്ദേഹം ആ ജിന്നിനോട് ഇടപെട്ട രീതിയുണ്ടല്ലോ ഷെയ്ത്താനോട്, അത് ഷിർക്കാണോ? അല്ല. വസീലത്ത് ഷിർക്കാണോ? അല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിന്നുമായി ഇടപെട്ടത്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിന്നുമായി ഇടപെട്ടത്, അത് ഷിർക്കാണോ? വസീലത്ത് ഷിർക്കാണോ? അല്ല. അതെ, അനുവദനീയമായ ഇടപെടലുണ്ട് എന്നാ പറയണത്. അത് അനുവദനീയാണ്. സുലൈമാൻ നബിക്ക് അത് അനുവദനീയാണ്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് അനുവദനീയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനും അത് അനുവദനീയമാണ്. അതുകൊണ്ട് അനുവദനീയമായതുണ്ട് എന്ന് പറഞ്ഞത്. ഞങ്ങൾക്ക് പ്രമാണമുണ്ട് ഇത് പറയാൻ.
അങ്ങനെ ഒരു ജിന്ന് ഹാദിറായാൽ ഏതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് വന്നതുപോലെ വന്നാൽ ചോദിക്കാൻ പാടില്ല. എന്താ കാരണം? ഷിർക്കാണ്. ഇതാ അല്ല, ഷിർക്കാണെന്നല്ല, എന്താണ് അത്? ആ അതിന് ദീനിൽ തെളിവില്ല. മാത്രല്ല ഒരു പക്ഷേ നമ്മെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകും? കുഫറിലേക്ക് കൊണ്ടുവരും. അതാണ് വസീലത്തുൻ ഇല ഷിർക്ക് എന്ന് പറഞ്ഞത്. ചിലപ്പോ നമ്മെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകും? ഷിർക്കിലേക്ക് കൊണ്ടുപോകും.